ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ഇപ്പോൾ ഏതാണ്ട് പിളർപ്പിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. പാകിസ്ഥാനാണെങ്കിൽ കുടിക്കാൻ വെള്ളമില്ല, കിടക്കാൻ സ്ഥലവുമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, ഇന്ധനവുമില്ല. ഈ സാഹചര്യത്തിലും തീവ്രവാദത്തിനും ഭീകരതയ്ക്കും വല്ല കുറവുമുണ്ടോ? ആ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിക്കാരെ ഇറക്കിവിട്ട് അവാമി ലീഗിനെ തകർത്ത് കുട്ടികൾക്കിടയിലേക്ക് ഭീകരവാദവും തീവ്രതയും കുത്തിനിറച്ച് ഏതെല്ലാം രൂപത്തിലാണ് രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. സമാധാനത്തോടെ ലോകത്തൊരു മനുഷ്യനും ജീവിക്കരുത്, അതിവരുടെ അജണ്ടയാണ്. ഷെയ്ഖ് ഹസീന എന്ന പെൺപുലി ചൂണ്ടുവിരലിലാണ് ഈ ഭീകരരെ മുഴുവനും നിർത്തിയിരുന്നത്. പക്ഷേ മുഷ്ടി ചുരുട്ടി ഇറങ്ങിയിട്ടും ആയുധങ്ങൾ എടുത്തിറങ്ങിയിട്ടും മുഹമ്മദ് യൂനസിന്റെ സർക്കാരിനോ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വത്തിനോ അവർക്കിടയിലുള്ള തീവ്രവാദികളെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. എങ്ങനെ പറ്റും? കാരണം ഇവര് തന്നെയാണല്ലോ അഴിച്ചുവിട്ടിരിക്കുന്നത്. ജയിലുകളിൽ നിന്ന് ആയുധമൊക്കെ കൊടുത്ത് അവരെ പുറത്തിറക്കി വിട്ടിരിക്കുന്ന ആളുകൾ ഇവര് തന്നെയാ. ഈ പാകിസ്ഥാനായിരുന്നാലും ബംഗ്ലാദേശ് ആയിരുന്നാലും കഞ്ഞി കുടിക്കണമെങ്കിൽ ഇന്ത്യ കനിയണം. ആ കഞ്ഞിയും കുടിച്ച് ഏമ്പക്കവും വിട്ടുകഴിഞ്ഞാൽ പിന്നീട് ഇന്ത്യയുടെ നെഞ്ചത്ത് കയറണം ഇവർക്ക്. ഇപ്പൊ ബംഗ്ലാദേശും പാകിസ്ഥാനും ചൈനയും ചേർന്ന് ഒരുമിച്ച് നിൽക്കുവാണ് ഇന്ത്യയെ അങ്ങ് മൊട്ടയടിച്ച് കളയുമെന്ന് പറഞ്ഞിട്ട്. നോക്കുമ്പോൾ ഇന്ത്യ my friend എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തപ്പെട്ടിരിക്കുന്നത് ട്രംപിനോടൊപ്പമാണ്. അതുകൊണ്ട് ഇവർക്കൊരു ചെറുവിരൽ പോലും അനക്കാനും സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ എന്താണോ വിതയ്ക്കുന്നത് അത് പാകിസ്ഥാൻ കൊയ്തുകൊണ്ടിരിക്കുവാണ്. പാകിസ്ഥാൻ ഇന്ത്യയെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ പാകിസ്ഥാൻ തകർന്നടിയുന്നു. ബംഗ്ലാദേശ് അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഭൂരിപക്ഷം ലോക ചരിത്രങ്ങളിൽ ഭീകരവാദികളായി ഇടം പിടിക്കുന്നു. കഴിവുകെട്ട ഒരു സർക്കാരായി യൂനസ് സർക്കാർ ലോക ചരിത്രത്തിന്റെ തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെടുവാണ്. നോക്കിക്കോ, ബംഗ്ലാദേശും പാകിസ്ഥാനും ശരിക്കും പാഠം പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ.
ഏറ്റവും വലിയൊരു പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. ഈ ബലൂചിസ്ഥാനിൽ ഏകദേശം മുപ്പത്തിയേഴ് ഡിസ്ട്രിക്റ്റുകളുണ്ട്. ആ മുപ്പത്തിയേഴ് ഡിസ്ട്രിക്റ്റുകളിൽ ഏതാണ്ട് എട്ടോളം ഡിസ്ട്രിക്റ്റുകളിൽ പാകിസ്ഥാൻ ഗവൺമെന്റിന് അല്ലെങ്കിൽ പാകിസ്ഥാൻ മിലിറ്ററിക്ക് ഇന്ന് സ്വാധീനമില്ല. ഈ എട്ടോളം ജില്ലകൾ ഇന്ന് സ്വതന്ത്ര രാജ്യമാകാൻ തയ്യാറായി നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ എട്ടോളം ജില്ലകൾക്ക് വേണമെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള രാജ്യമായിട്ട് പ്രഖ്യാപിക്കാൻ സാധിക്കും എന്ന അവസ്ഥയിലാണ്.
ഒരു രാജ്യമാക്കി മാറ്റാം.
ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് നമ്മൾ ഇന്ത്യയല്ല, പാകിസ്ഥാനിലെ തന്നെ എം പിമാര് അവരുടെ പാർലമെന്റിൽ വെളിപ്പെടുത്തിയ കാര്യമാണ്. വളരെ ഗുരുതരമായ പ്രതിസന്ധിയാണ് പാകിസ്ഥാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ബംഗ്ലാദേശ് വിഭജനത്തിന് ശേഷം ചരിത്രത്തിൽ പാകിസ്ഥാൻ ഇതുപോലെ ഒരു പ്രതിസന്ധി നേരിട്ട ഒരു കാലഘട്ടം മുമ്പുണ്ടായിട്ടില്ല. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിനെ പല പ്രവിശ്യകളായിട്ട് തിരിച്ചിട്ടുണ്ട്, നമ്മുടെ സ്റ്റേറ്റുകൾ പോലെ.
അവരുടെ ഏറ്റവും വലിയ പ്രവിശ്യ ബലൂചിസ്ഥാൻ. രണ്ടാമത് അവരുടെ പ്രധാനപ്പെട്ട ഒരു പ്രവിശ്യയാണ് പഞ്ചാബ്. മൂന്നാമത്തെ പ്രവിശ്യ എന്ന് പറയുന്നത് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയാണ്. നാലാമത്തെ പ്രവിശ്യ സിന്ധാണ്. ഇതില് ഇന്ത്യക്ക് അതിർത്തിയുള്ള പാകിസ്ഥാന്റെ പ്രവിശ്യകളാണ് പഞ്ചാബ്, സിന്ധ്, ഖൈബർ പഖ്തൂൺഖ്വ മേഖല. എന്നാൽ ബലൂചിസ്ഥാനിൽ ഇന്ത്യക്ക് അതിർത്തിയില്ല ബലൂചുമായിട്ട്. ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾക്കാണ് അതിർത്തിയുള്ളത്. കൂടാതെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയും അഫ്ഗാനിസ്ഥാനും തമ്മിലും അതിർത്തിയുണ്ട്. ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഓൾറെഡി ഒരുപാട് അഫ്ഗാൻ വംശജരാണ് താമസിക്കുന്നത്. അവരുടെ സംസ്കാരവും ചരിത്രവും എല്ലാം അഫ്ഗാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഖൈബർ മേഖലയിൽ ഓൾറെഡി ഒരു വലിയ പ്രശ്നം നടക്കുന്നുണ്ട്. അവരും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ അഫ്ഗാന്റെ ഭാഗമാകാനായിട്ട് ശ്രമിക്കുകയാണ്. അതിന് താലിബാന്റെ സപ്പോർട്ടുമുണ്ട്. ഇത് ആ ഒരു പ്രശ്നം നിലനിൽക്കുന്ന അതേ സമയത്താണ് ബലൂചിസ്ഥാനിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നത്. പാകിസ്ഥാൻ പട്ടാളത്തിന്റെ പ്രവർത്തികൾ തന്നെയാണ് അവിടെ ജനങ്ങളെ ഇത്രയും അവർക്കെതിരെ തിരിയുന്നതിലേക്ക് നയിച്ചിരിക്കുന്നത്. സിന്ധ് പ്രവിശ്യയിൽ
ഒരു സർക്കാർ ആ രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ജനങ്ങൾ ആ ഭരണാധികാരിക്കെതിരെ രംഗത്തിറങ്ങിയിരിക്കും. ഇറാനിൽ എന്താ സംഭവിച്ചത്? ഒരു കഷ്ണം മുടി കണ്ടു എന്നതിന്റെ പേരിൽ മഹ്സ അമിനി എന്ന് പറയുന്ന കുർദ് വംശജക്കാരിയെ മുടി മുറിച്ചും മൂക്ക് മുറിച്ചും വളരെ മൃഗീയമായി എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാൾ ക്രൂരമായും നിന്ദ്യമായും നീചമായും കൊലപ്പെടുത്തിയപ്പോൾ ആ ജനത രംഗത്തിറങ്ങിയത് കൊമേനി എന്ന് പറയുന്ന ഭരണകൂടത്തിനെതിരെയായിരുന്നു. കൊമേനി എന്ന് പറയുന്ന സ്വേച്ഛാധിപതിയായ ഭരണാധികാരിക്കെതിരെയായിരുന്നു. അപ്പോഴും ലോകരാജ്യങ്ങൾ അതിനകത്ത് ഇടപെട്ടു. ഒരു രാജ്യത്തെ ഭരണാധികാരിക്കെതിരെ അവിടെയുള്ള ജനത തന്നെ രംഗത്തിറങ്ങണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് പിന്നീട് അധികാര കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ. അങ്ങനെയാണ് കൊമേനി സർക്കാരിന്റെ വലിയ രൂപത്തിൽ ഒരു ചിത്രമുണ്ടാക്കി ഇറാനിലെ ആബാലവൃദ്ധം ജനങ്ങളും രംഗത്തിറങ്ങുന്നു, സമരം ചെയ്യുന്നു, ഈ സ്വേച്ഛാധിപതിയെ പുറത്തിറക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് അവരുടെ പ്രസിഡന്റായിട്ടുള്ള ഇബ്രാഹിം റൈസി റോക്കറ്റിനകത്തിരുന്നിട്ട് പേജർ പൊട്ടിത്തെറിച്ചിട്ട് ശൂന്യമായത്. ഇതുപോലെ ഓരോരോ ഭരണാധികാരികളെയും കൊണ്ട് ആ ജനത വലയുമ്പോഴെല്ലാം ഈ രൂപത്തിൽ ലോക ചരിത്രങ്ങളിൽ ഇടം പിടിക്കാറുണ്ട്. അതേ രൂപത്തിൽ തന്നെയാണ് ഇന്ന് പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ജനത ഇപ്പം പാകിസ്ഥാനിൽ തന്നെ നമുക്കറിയാം, അള്ളാഹുവേ നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരിയെ നീ ഞങ്ങൾക്ക് താറബേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗം ജനതയുടെ നാടായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു. ബംഗ്ലാദേശ് സ്വന്തം ജനതയ്ക്ക് പോലും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്ത യൂനസിനെ പുറത്തിറക്കുന്നതിന് വേണ്ടി ജനങ്ങൾ തന്നെ രംഗത്തിറങ്ങുന്നു.
ചില പ്രശ്നങ്ങളുണ്ട്. ചൈനയുടെ ഉൾപ്പെടെ ഇടപെടലുകൾക്കെതിരെ സിന്ധിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇന്ന് ശക്തമാണ്. എന്തായാലും സിന്ധിന്റെ കാര്യത്തെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ബലൂചിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം പാകിസ്ഥാൻ വിഭജിച്ച് ഒരു പുതിയ രാജ്യമായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പാകിസ്ഥാനിലെ ചില ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നത് ഇതിന് പുറകിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്നാണ്. ഇന്ത്യയുടെ അജിത് ഡോവലും റോ എന്ന നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസിക്കും ബലൂചിസ്ഥാനിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും പങ്കുണ്ടെന്നും അവിടെയുള്ള വിഭജനത്തിനായി ആഗ്രഹിക്കുന്ന ഗ്രൂപ്പുകളെ ഇന്ത്യയാണ് പിന്തുണയ്ക്കുന്നത് എന്നുമാണ് ഇവർ ആരോപിക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ഒഫീഷ്യലി ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടൊന്നുമില്ല. ഇനി അഥവാ ഇന്ത്യ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഒരിക്കലും അതിന് തെറ്റു പറയാൻ പറ്റില്ല. ഇന്ത്യക്കുള്ളിൽ നിരന്തരമായ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ഇന്ത്യയെ തകർക്കാൻ എല്ലാ രീതിയിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനും ഇന്ത്യയെ നിരന്തരം ഉപദ്രവിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനോട് നമ്മൾ ഇങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെയാണ് പെരുമാറേണ്ടത്?
അല്ല എങ്ങനെ പെരുമാറണം?
ബലൂച്ചിലെ ജനത എത്രയോ കാലമായിട്ട് ഇന്ത്യ
ഇത്രയും കാലവും പാകിസ്ഥാൻ ഇന്ത്യയെ ഇങ്ങോട്ടടിച്ചിട്ടും ഇപ്പോൾ കാശ്മീർ അതിർത്തിയിൽ എന്തെല്ലാം ചെയ്തു. ഹമാസ് ഭീകരരെ കാശ്മീരിൽ കൊണ്ടുവന്ന് ഇന്ത്യയോട് യുദ്ധം ചെയ്യണം എന്ന് കാശ്മീരികളെ കൊണ്ട് പറയിപ്പിക്കുന്ന രൂപത്തിൽ ഒരു കുടുംബത്തെ തകർക്കാൻ, ആ കുടുംബത്തിലെ അംഗത്തെ തന്നെ വിലക്കെടുക്കുന്ന രൂപത്തിൽ ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ തീവ്രവാദികളെ സൃഷ്ടിക്കുന്ന പാകിസ്ഥാന്റെ ഈ നയവും നിലപാടുമൊക്കെ പാകിസ്ഥാൻ പട്ടിണി കിടന്നിട്ട് കൈനീട്ടുമ്പോൾ ഇന്ത്യ മറക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഒരു മനുഷ്യന് ഏറ്റവും വിലപ്പെട്ടത് ഭക്ഷണമാണ്. ഏറ്റവും വേദന വിശപ്പിന്റെ വേദനയാണ് എന്ന് ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ ഭരണശില്പികൾ അന്നേ തിരിച്ചറിഞ്ഞ് ഈ രാജ്യം മത ഇതരമാക്കിയത് കൊണ്ട് മാത്രമാണ്.
സഹായം ആവശ്യപ്പെടുകയായിരുന്നു. ഇന്ത്യ ഗവൺമെന്റ് നേരിട്ട് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല എങ്കിലും രഹസ്യമായിട്ടെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ശരി. തീർച്ചയായിട്ടും നമ്മുടെ ഏജൻസികൾ വെറുതെ ഇരിക്കുകയൊന്നുമില്ല. നമുക്ക് ഒഫീഷ്യലി വന്നിട്ട് അവരിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊന്നും നമുക്കാർക്കും പറയാനൊന്നും പറ്റില്ല. പക്ഷേ ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും, അങ്ങനെ പെട്ടെന്നൊന്നും ഒന്നുമില്ലാതെ ഒന്നും സംഭവിക്കുകയില്ല. ഒരു പിന്തുണയുമില്ലാതെ പെട്ടെന്നൊരു ദിവസം ബലൂചിന് അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് ഈ തരത്തിൽ പ്രതിഷേധങ്ങൾ നടത്താനും കഴിയില്ല. തീർച്ചയായിട്ടും പാകിസ്ഥാനുള്ള മുട്ടൻ പണി മുട്ടൻ പണി ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. പാകിസ്ഥാന്റെ ഭൂപടം അവർക്കിനി മാറ്റി വരയ്ക്കേണ്ടി വരും. ബലൂചിസ്ഥാൻ എന്ന പുതിയ രാജ്യത്തെ പാകിസ്ഥാൻ അംഗീകരിക്കേണ്ടി വരും. കാരണം ഒരു വശത്ത് അഫ്ഗാനിസ്ഥാനാണ്. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഉദയത്തെ അഫ്ഗാനിസ്ഥാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്തിന് ഇറാൻ പോലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ ഇന്ത്യയുടെ കാര്യം എളുപ്പമാകുമല്ലോ അല്ലെ? അപ്പോ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ എഴുപത്തൊന്നിന് ശേഷം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ ഒരു ഒരു പ്രതിസന്ധിയായിട്ട് ഇത് മാറുകയാണ്. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യം വന്നാൽ ഇന്ത്യ ഇടപെടുകയാണെങ്കിൽ യൂറോപ്പ്, ആഫ്രിക്ക, ചില ഏഷ്യൻ രാജ്യങ്ങൾ, അമേരിക്ക പോലും ചിലപ്പോ ആ പുതിയ രാജ്യത്തെ അംഗീകരിക്കാൻ തയ്യാറായേക്കും.
പിന്തുണയ്ക്കും.
എന്ന് വെച്ചാൽ പാകിസ്ഥാന് വലിയ പണിയാണ് വരാൻ പോകുന്നത്. ഈ ബലൂച്ച് എന്ന് പറയുന്നത് ഒരു സാധാരണ പ്രവിശ്യയല്ല. പാകിസ്ഥാന്റെ ആകെ വിസ്തൃതിയുടെ
മറ്റ് രാജ്യങ്ങളെയൊക്കെ തമ്മിലടിപ്പിക്കാനും വിഭജിക്കാനുമൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ സ്വന്തം കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നുണ്ടോ എന്ന് പാകിസ്ഥാൻ ചിന്തിച്ചില്ല. ചില ആളുകൾ അങ്ങനെയാ. മറ്റുള്ളവരെ തകർക്കാനും നശിപ്പിക്കാനും ഇറങ്ങിത്തിരിക്കുമ്പോൾ സ്വന്തം നിലനിൽപ്പ് തന്നെ തകരാറിലാകുന്നത് പിന്നീടായിരിക്കും അവർക്ക് ബോധ്യപ്പെടുക. ചിലരുടെ ജീവിതത്തിലുടനീളം അവർ നെഗറ്റീവ് എഫക്റ്റുകളെ കൊണ്ട് നിറയ്ക്കും. മറ്റുള്ളവരെ എങ്ങനെ താറടിച്ചു കാണിക്കാം, എങ്ങനെ മറ്റുള്ളവരെ ഇല്ലാതാക്കാം, അവരുടെ അവരെ എങ്ങനെ വ്യക്തിപരമായി തേജോവധം ചെയ്യാം. ഈ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടിയും ഈ രാജ്യത്ത് ഇസ്ലാമിക ഇസ്ലാമിന്റെ പച്ചക്കൊടി നാട്ടുന്നതിന് വേണ്ടിയും എത്രയായി പാകിസ്ഥാനികൾ മെനക്കെടാൻ തുടങ്ങിയിട്ട്. ഒരിക്കൽ പിളർത്തി വിജയിച്ച ആളുകൾ ഒരിക്കൽ കൂടി ഈ രാജ്യത്തിന്റെ മാറ് പിളർത്താൻ വേണ്ടി കച്ചകെട്ടി പുറപ്പെടുമ്പോൾ രാജ്യത്തിന് പുറത്തുള്ള ശത്രുക്കളെ സൈനികരെ കൊണ്ട് നേരിടാൻ നരേന്ദ്രമോദിക്കറിയാം. പക്ഷേ കപ്പലിനകത്തുള്ള വെള്ളമാണല്ലോ ഈ കപ്പലിനെ മുക്കിക്കൊണ്ടിരിക്കുന്നത്. കപ്പലിലുള്ള ഓട്ടയാണല്ലോ വെള്ളം കയറാൻ കാരണം. ആ ഇതിനകത്തുള്ള പുഴുക്കുത്തുകളെ എങ്ങനെ കണ്ടുപിടിക്കുമെന്നറിയാതെയാണ് ഇന്ത്യ എല്ലാ കാലവും തരിച്ചു നിന്നിട്ടുള്ളത്. ഇപ്പോഴും അതെ. നന്ദി.